بسم الله الرحمن الرحيم.
الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. സ്നേഹബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്ത് സുമറിൻ്റെ അറുപത്തിരണ്ട് ആയത്തുകളാണ് നാം ഇതുവരെ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുള്ളത്. അറുപത്തി മൂന്നാമത്തെ ആയത്ത്, ലഹു മഖാലീദുസ് സമാവാതി വൽ അർദ് വല്ലദീന കഫറൂ ബിആയാത്തില്ലാഹി ഉലൈക ഉലൈക എന്നിടത്ത് മദ് മുത്തസിലാണ് നീട്ടി ഓതണം. ഹുമുൽ ഖാസിറൂൻ. ഖുൽ അഫഗൈറല്ലാഹി തഅ്മുറൂനി അഅ്ബുദു. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ്, കാരണം മദ്ദുണ്ട്, ശദ്ദുണ്ട്. അപ്പോൾ തഅ്മുറൂ എന്ന് നീട്ടി ന് നൂന് ശദ്ദുള്ള നൂന് മണിച്ച് ഓതേണ്ടുന്ന സ്ഥലമാണ്. അയ്യുഹൽ ജാഹിലൂൻ വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക്. മിൻ ഖബ്ലിക് സുക്കൂനുള്ള നൂനിന് മറച്ച് മണിച്ച് ഇഖ്ഫാ ചെയ്യേണ്ട സ്ഥലം. ലഇൻ അശ്റക്ത അ ലഇൻ അ അവിടെ ഇൽഹാർ ചെയ്ത് ഓതേണ്ടുന്ന സ്ഥലമാണ്. ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. ബലില്ലാഹ ഫഅബ്ദുദ് വകും മിന വകുമ്മി സുക്കൂനുള്ള നൂനിന് ശേഷം മീമ് വന്നു, ഇദ്ഗാമും ബിഗുന്നയാണ്, അഥവാ ശ്രദ്ധ ചെയ്ത് മണിച്ച് ഓതണം. മിനശാക്കിരീൻ. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി വൽ അർദു ജമീഅൻ ഖബ്ളതുഹു യൗമൽ ഖിയാമത്തി വസ്സമാവാതു മത്വിയാതും ബിയമീനിഹി. മത്വിയാതും ബി തൻവീനിന് ശേഷം ബാ വന്നപ്പോൾ അവിടെ ഇഖ്ലാബാണ്, മറിച്ച് മണിക്കുക, മീമാക്കിയിട്ടാണ് മണിക്കേണ്ടത്. സുബ്ഹാനഹു വതആല അമ്മാ യുശ്രികൂൻ.
കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത് അള്ളാഹുവാണ് എല്ലാറ്റിൻ്റെയും സൃഷ്ടാവ്, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അവൻ്റെ പക്കലാണ്, എല്ലാ കൈകാര്യകർത്തൃത്വവും അവൻ്റെ കയ്യിലാണ്. അതിൻ്റെ തുടർച്ചയാണ് ഈ ആയത്ത്, അറുപത്തി മൂന്നാമത്തെ ആയത്ത്. ലഹു അവനുള്ളതാണ്, അവൻ്റെതാണ്. ലഹു എന്ന് പറഞ്ഞാൽ അവൻ്റെത് എന്നാണ്, അല്ലെങ്കിൽ അവൻ്റേത്, അവൻ്റെ ഉടമസ്ഥതയിലുള്ളത്, അവന് എന്നൊക്കെയാണ് അർത്ഥം. അള്ളാഹുവിൻ്റെതാണ്. മഖാലീദുസ്സമാവാത്തി വൽ അർദ്, അസ്സമാവാത്ത് ആകാശങ്ങൾ, അൽ അർദ് ഭൂമി, ആകാശഭൂമികളുടെ മക്കാലീദുകൾ. എന്താ മക്കാലീദ്? മക്കാലീദ് എന്ന് പറഞ്ഞാൽ മിഖ്ലാദ് എന്ന പദത്തിൻ്റെ ബഹുവചനമാണ്. മിഖ്ലാദ് അല്ലെങ്കിൽ മക്കാലീദ് എന്നതൊക്കെ ഉദ്ദേശിക്കുന്നത് മിഫ്താഹ് അല്ലെങ്കിൽ മഫാത്തിഹ് എന്ന അതേ അർത്ഥമാണ്. എന്ന് പറഞ്ഞാൽ താക്കോലുകൾ, അതുമല്ലെങ്കിൽ ഖജാനകൾ എന്ന് വേണമെങ്കിൽ പറയാം. തഫ്സീറുകളിൽ കാണാൻ കഴിയുന്നത് മഫാത്തിഹു ഖസാഇനുസ്സമാവാതി വൽ അർള്, മഫാത്തിഹു ഖസാഇനിസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ ഖജനാവുകളുടെ താക്കോൽ അള്ളാഹുവിൻ്റെ കയ്യിലാണ്. വബിയദിഹി മഗാലീഖുൽ ഖൈരി വശ്ശർരി വമഫാത്തിഹുഹാ, അള്ളാഹുവിൻ്റെ അടുക്കലാണ് എല്ലാ നന്മ തിന്മകളുടെയും ബന്ധനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ താക്കോലുകൾ. ഫമാ യഫ്തഹു മിൻ റഹ്മ ഫലാ മുംസിക ലഹാ വമാ യുംസികു ഫലാ മുർസില ലഹു മിൻ ബഅദി. അള്ളാഹ് നൽകിയ റഹ്മത്തിനെ പിടിച്ചു വെക്കാൻ വേറെ ആരെ കൊണ്ടും കഴിയില്ല. അള്ളാഹു പിടിച്ചു വെച്ച എന്തെങ്കിലും ഒന്നിനെ നൽകാനും ആരെ കൊണ്ടും കഴിയില്ല. അപ്പൊ ആകാശഭൂമികളിലുള്ള മുഴുവൻ അള്ളാന്റെ കയ്യിലാണ്. വല്ലദീന കഫറൂ, നിഷേധികളാകട്ടെ, ബിആയാത്തില്ല, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ട്, അവൻ്റെ ആയത്തുകൾ കൊണ്ട്, അവൻ്റെ ലക്ഷ്യങ്ങളെ കൊണ്ട്, ഉലായിക അക്കൂട്ടരാണ്, ഹുമുൽ ഖാസിറൂൻ, പരാജയപ്പെട്ടു പോയവർ, തോറ്റുപോയവർ അവരാണ്, അവർ തന്നെയാണ്. ഹുമുൽ ഖാസിറൂൻ എന്ന് പറഞ്ഞാൽ പരാജയപ്പെട്ടവർ അവർ തന്നെയാണ് എന്നർത്ഥത്തിലാണ്. നോക്കൂ, ആകാശഭൂമികളിൽ മനുഷ്യൻ എത്രയോ ദുർബലനാണ്, ഒന്നിനും അവന് കഴിയില്ല. അങ്ങനെ അള്ളാഹു അല്ലാത്ത ആർക്കും ഒരു അധികാര സ്ഥാനമില്ല എന്ന് സാമാന്യമായി ചിന്തിച്ച എല്ലാവർക്കും അറിയാം. ഈ ആയത്ത് രണ്ട് മൂന്ന് ആയത്തുകൾ ഒരുമിച്ച് വിശദീകരിക്കുന്നതാണ് നല്ലത് ഇൻഷാ അല്ലാഹ് എന്നിട്ട് പറയാം. കാരണം അടുത്ത ആയത്തുകൾക്ക് ഇതുമായി കണക്റ്റഡാണ്. കുൽ, നബി ചോദിക്ക്, അള്ളാഹുവിൻ്റെ എല്ലാ അധികാരാവകാശങ്ങളും ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കെ നീ അവരോട് ചോദിക്ക്, അഫ ഗൈറല്ലാഹ്, അള്ളാഹുവിനെ കൂടാത്തവരെയാണോ, തഅ്മുറൂനി, തഅ്മുറൂന നിങ്ങൾ കൽപ്പിക്കുന്നത്, നീ എന്നെ. അപ്പൊ അള്ളാഹു അല്ലാത്തവരെ തഅ്മുറൂനി നിങ്ങൾ എന്നോട് കൽപ്പിക്കുകയാണോ? അഅ്ബുദ് ഞാൻ ആരാധിക്കണമെന്ന്, അല്ലല്ലാത്തവരോട് ചോദിക്കണമെന്ന്, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കണമെന്ന്, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അയ്യുഹൽ ജാഹിലൂൻ, ഹേ വിവരം കെട്ടവരെ. ജാഹിൽ എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്തവർ, വിഡ്ഢികൾ എന്നൊക്കെയാണ് അർത്ഥം. നോക്കൂ, അള്ളാഹുവിൻ്റെ കയ്യിലാണ് എല്ലാം എന്ന് മനസ്സിലാക്കുന്ന ഒരാൾ അല്ലല്ലാത്തവരോട് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്നിട്ടല്ല പറയാണ്, വലഖദ് ഊഹിയ ഇലൈക, നബിയെ നിന്നോട് ഞാൻ വഹി നൽകപ്പെട്ടിട്ടുണ്ട്, ദിവ്യബോധനം നൽകപ്പെട്ടിട്ടുണ്ട്, നിനക്ക് നിന്നിലേക്ക് ദിവ്യബോധനം നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിനക്ക് വഹി നൽകി നൽകപ്പെട്ടിട്ടുണ്ട്, അഥവാ ദിവ്യബോധനം, ദിവ്യ സന്ദേശം നൽകപ്പെട്ടിട്ടുണ്ട്. നിനക്ക് മാത്രമല്ല, വ ഇലല്ലദീന മിൻ ഖബ്ലിക്, നിനക്ക് മുമ്പുള്ളവർക്കും നിനക്ക് മുമ്പുള്ളവരിലേക്കും വഹി നൽകിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ ഭൂമിയിലേക്ക് വന്നിട്ടുണ്ട്, അവർക്കൊക്കെ നാം വഹി നൽകിയിട്ടുണ്ട്. എന്താ വഹി നൽകിയത്? ലഇൻ അശ്റക്ത, നീ ശിർക്ക് ചെയ്താൽ, നീ പങ്കുവച്ചാൽ, നീ അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ചാൽ, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച നേർന്നാൽ, ലയഹ്ബത്വന്ന, അത് ആദ്യം ലാമ് തൗക്കീദ്, അവസാനം ലാമ് നൂന് തൗക്കീദ് എന്ന് പറഞ്ഞാൽ പൊളിഞ്ഞു പോവുക, നഷ്ടപ്പെട്ടു പോവുക, നിഷ്ഫലമായി പോവുക എന്നാണ് അതിൻ്റെ അർത്ഥം. എല്ലാം നിഷ്ഫലമായി പോകും, തീർച്ചയായും പൊളിഞ്ഞു പോകും, തീർച്ചയായും ഒരു ഫലവും ഇല്ലാതായി പോകും. എന്തിന്? അമലുക, നിന്റെ കർമ്മങ്ങൾക്ക്. മാത്രമല്ല വലതകൂനന്ന, താങ്കൾ തീർച്ചയായും ആയിത്തീരും മിനൽ ഖാസിരീൻ, നേരത്തെ പറഞ്ഞ വലിയ പരാജയപ്പെട്ടു പോയവരുണ്ടല്ലോ, കൂട്ടത്തിൽ താങ്കളുമായി പോകും. നോക്കൂ, ഈ ആയത്തും മുകളിലുള്ള ആയത്തുമൊക്കെ എന്താണ് പഠിപ്പിക്കുന്നതെന്നറിയോ? പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും മഹാനായ മനുഷ്യനാണ് അല്ലേ? സത്യവിശ്വാസികൾക്ക് ഈ ഭൂമിയിലെ ഏറ്റവും മഹാനായ മനുഷ്യൻ ആരെന്ന ചോദ്യത്തിന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നാണ് ഉത്തരം. ഖുർആൻ പ്രവാചകനെ വിളിച്ച് മുന്നറിയിപ്പ് നൽകണമെങ്കിൽ നമ്മളൊക്കെ വലിയ ആളായിക്കോട്ടെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ള പറയാണ്, താങ്കളിൽ ശിർക്ക് വന്നാൽ പിന്നെ എത്ര ഹജ്ജ് ചെയ്തിട്ടും എത്ര സദഖ ചെയ്തിട്ടും എത്ര നിസ്കരിച്ചിട്ടും എത്ര ദിക്ർ ചൊല്ലിയിട്ടും എത്ര സലാത്ത് ചൊല്ലിയിട്ടും എത്ര ഖുർആൻ ഓതിയിട്ടും എത്ര ദാനം ചെയ്തിട്ടും ഒരു കാര്യമില്ല, അള്ളാഹ് അതൊന്നും സ്വീകരിക്കൂല.
അപ്പൊ ശിർക്ക് വലിയ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അള്ളാഹു മാത്രമെന്ന് കൽബിൽ ഉറപ്പിക്കേണ്ട ഒരു വിഷയമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ വചനം. അതുകൊണ്ടാണ് അള്ളാഹ് മുന്നറിയിപ്പ് നൽകുന്നത്, ഇന്ന അശ്റക്ത, നബിയെ താങ്കളിലാണ് ശിർക്ക് വരുന്നത് എങ്കിൽ. എല്ലാ പ്രവാചകന്മാരോടും അള്ളാഹ് മുന്നറിയിപ്പ് നൽകിയതാണിത്. ശിർക്ക് നമ്മുടെ കർമ്മങ്ങളെല്ലാം പൊളിച്ചു കളയും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അള്ളാഹുവിന്, എന്നിട്ട് അടുത്ത ആയത്തിൽ എന്താ? ബലില്ലാഹ ഫഅബ്ദുദ്, എന്നാൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്ക്. വക്കുൻ മിനശാക്കിരീൻ, വക്കുൻ നീ ആയിത്തീരണം, മിനശാക്കിരീൻ ശുക്ർ ചെയ്യുന്നവരിലായി തീരുകയും വേണം. പടച്ചോന് ശുക്റുള്ളവരിൽ ആയിത്തീരുകയും വേണം. അള്ള നൽകിയ അനുഗ്രഹങ്ങൾ അള്ളാന്റെ കയ്യിലാണ് എല്ലാം. നേരത്തെ പറഞ്ഞല്ലോ, ലഹു മഖാലിദുസ് സമാവാത്തി വൽ അർള്, ആകാശഭൂമികളിൽ എന്ത് സംഭവിക്കണമെങ്കിലും അള്ളാന്റെ അറിവിലാണ്, അള്ളാന്റെ കരങ്ങളിലാണ്, അവൻ്റെ നിയന്ത്രണത്തിലാണ്, അവൻ്റെ കയ്യിലാണ്. അവൻ നൽകുന്നത് തടയാൻ ആരുമില്ല, അവൻ തടഞ്ഞു വെച്ചത് തരാനോ ആരുമില്ല. ആ പടച്ചവന് ശുക്ർ ചെയ്ത് ജീവിക്കുക എന്നാണ് തൗഹീദ്, യഥാർത്ഥ വിശ്വാസിയുടെ ദൗത്യം. അല്ലല്ലാത്തവരിലേക്ക് എന്തെങ്കിലും ആരാധനകളോ പ്രാർത്ഥനകളോ നേർച്ചകളോ പോകുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, കർമ്മങ്ങളെല്ലാം നിഷ്ഫലമായി പോകും. പടച്ചോനത് വേണ്ട. അള്ളാഹു അല്ലാത്തവർക്ക് കൊടുത്തിട്ട് പിന്നെ നമ്മളെ കർമ്മങ്ങൾ അള്ളാഹ്ക്ക് വേണ്ട എന്നാണ്. അപ്പൊ അതുകൊണ്ട് ശിർക്ക് സൂക്ഷിക്കണം. അള്ളാഹു മതി എന്ന് പറയേണ്ടവരാണ് നമ്മൾ. അള്ളാഹുവിന് മാത്രം ആരാധനയും പ്രാർത്ഥനയും നേർച്ചയും ഇബാദത്തും അർപ്പിക്കേണ്ടവരാണ് നമ്മൾ. അള്ളാഹു അല്ലാത്തൊരു ഇലാഹുണ്ട് എന്ന് വിശ്വസിക്കൽ മാത്രമല്ല കേട്ടോ ശിർക്ക്. നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹു അല്ലാത്ത ഇലാഹുണ്ട് എന്ന് വിശ്വസിക്കൽ മാത്രമല്ല ശിർക്ക്, അതും ശിർക്കാണ്. പക്ഷെ അള്ളാഹു അല്ലാത്തവർക്ക് അള്ളാഹുവിന് മാത്രം അർപ്പിക്കേണ്ടുന്ന ആരാധന അർപ്പിക്കുന്നതും ശിർക്കായി തീരും. അത് പ്രാർത്ഥനയായാലും നേർച്ചയായാലും ഒക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് അള്ളാഹുവിന് മാത്രമായിരിക്കണം നമ്മുടെ എല്ലാ ഇബാദത്തുകളും. അള്ളാഹു അല്ലാത്തവർക്കെങ്കിലും നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥനകളോ നേർച്ചകളോ അങ്ങനെ എന്തെങ്കിലും നൽകുമെന്ന് മനസ്സിൽ കരുതുക പോലും ചെയ്യരുത്. അള്ളാഹുവാണ് എല്ലാറ്റിനും അർഹതയുള്ളവൻ. അങ്ങനെ എന്തെങ്കിലും ശിർക്ക് നമ്മുടെ ജീവിതത്തിൽ വന്നു പോയാൽ പിന്നെ കർമ്മങ്ങളെല്ലാം പൊളിഞ്ഞു പോകും, നിഷ്ഫലമാകും, അള്ളാഹ് സ്വീകരിക്കൂല. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിൽ ഉറപ്പിച്ചോ. മുത്തുനബിയോട് ഇത് പറയണമെങ്കിൽ ബാക്കി എല്ലാവരും അതിൻ്റെ താഴെയാണ്. എത്ര നല്ല മനുഷ്യന്മാരായിരുന്നിട്ടും കാര്യമില്ല, തൗഹീദ് അവരുടെ മനസ്സിൽ ഉറച്ച് ഉണ്ടാകണം എന്നതാണ് ഇത് പഠിപ്പിക്കുന്നത്. ഇനിയോ അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് ഏതെങ്കിലും തരത്തിൽ ആരാധനകളോ പ്രാർത്ഥനകളോ പോകുന്നുണ്ടെങ്കിലുള്ള പ്രശ്നം എന്താണെന്നറിയോ? അള്ളാഹിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാത്തതാണ്. അള്ളാഹിനോട് നമ്മളെങ്ങനെയാ ചോദിക്കുക എന്നൊക്കെ ചില ആൾക്കാർ പറയില്ലേ. പ്രിയപ്പെട്ടവരെ, നേരത്തെ ഇതേ സൂറത്തിൽ നമ്മൾ വിശദീകരിച്ചു, അള്ളാഹ് പുറത്തു തരുന്നത് പോലെ ആരെങ്കിലും പുറത്തു തരുമോ? അള്ളാഹുവിനെ പോലെ കരുണ നമ്മളോട് വേറെ ആരെങ്കിലും ഉണ്ടോ? ആർക്കുമില്ല. അടുത്ത ആയത്തിൽ അള്ളാഹ് പറയുന്നത് വമാ ഖദറുല്ലാഹ അവർ അള്ളാഹുവിനെ കണക്കാക്കിയിട്ടില്ല. ഖദറു, ഖദർ എന്ന് പറഞ്ഞാൽ കണക്കാക്കുക, വകവെക്കുക, വില കൽപ്പിക്കുക എന്നൊക്കെയാണ്. അള്ളാഹുവിനെ കണക്കാക്കിയിട്ടില്ല. ഹഖ ഖദ്രിഹി, യഥാർത്ഥത്തിൽ അവനെ എങ്ങനെയാണോ കണക്കാക്കേണ്ടത്, യഥാർത്ഥ നിലപാടിൽ അള്ളാഹിനെ മനസ്സിലാക്കിയില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിനെ മനുഷ്യന്മാരെ പോലെ മനസ്സിലാക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇനി അടുത്ത ഈ ആയത്ത് ഒന്ന് വിശദീകരിക്കുമ്പോൾ അതൊന്നുകൂടി വ്യക്തമാവും. കാരണം എന്താ, അള്ളാഹ് ഇനി പറയാണ്, വൽ അർളു ജമീഅ ഖബ്ളതുഹു യൗമൽ ഖിയാമ, ഭൂമി മുഴുവനും അന്ത്യനാളിൽ അവൻ്റെ ഒരു പിടുത്തത്തിലായിരിക്കും. കബുല, കബുലത്ത് എന്ന് പറഞ്ഞാൽ ഒരു പിടി. ഏ കബല എന്ന് പറഞ്ഞാൽ പിടിക്കുക എന്നാണ്. കബ്ലത്ത് എന്ന് പറഞ്ഞാൽ ഇതൊരു മസ്തറാട്ടോ, അവിടെ ഓതുമ്പോൾ ശ്രദ്ധിക്കണം. കബുലത്തുഹു എന്നാണ്, ഒരു പിടുത്തത്തിലായിരിക്കും. ഇനിയോ വസ്സമാവാത്തു, ആകാശങ്ങളാകട്ടെ മതുവിയാതും ബിയമീനിഹി, അവൻ്റെ വലങ്കയ്യിൽ ചുരുട്ടിക്കൂട്ടപ്പെട്ടതായിരിക്കും. ആ അള്ളാക്ക് വലത് കയ്യോ, അള്ളാക്ക് പിടിയോ, അള്ളാക്ക് മുഖമോ, അള്ള ഇരിക്കേ, അള്ള നടക്കേ? എന്തുകൊണ്ടാ അങ്ങനെ ചോദിക്കുന്നതെന്നറിയോ? അള്ളാഹുവിനെ മനുഷ്യന്മാരെ പോലെ കണക്കാക്കുന്ന ആളുകളുണ്ട്. ഇതെങ്ങനെയാണ് അള്ളാഹ്ക്ക് വലങ്കൈ ഉണ്ടാകുക, മുഖം ഉണ്ടാവുക എന്നുള്ള ചോദ്യം ഒരു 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 വിശ്വാസിക്ക് ആവശ്യമില്ല എന്ന് മുമ്പ് നമ്മൾ സൂറത്ത് സജദൊക്കെ വിശദീകരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ സിഫത്തുകളും അവനെപ്പറ്റി അവൻ പറഞ്ഞ വാചകങ്ങളും രണ്ട് അർത്ഥങ്ങളിലാണ്, രണ്ട് തരത്തിലാണ് ഇതിനെ സമീപിച്ചിട്ടുള്ളത്. ഒന്ന്, സലഫുകളായ ആളുകൾ അതിനെ തഫ്വീൽ ചെയ്യുക എന്ന് പറയും, അള്ളാഹുലേക്ക് വിടുക, നമ്മളതിനൊന്നും ചെയ്യണ്ട. എങ്ങനെയാ അത്, ഏത് രൂപത്തിലാ, എന്താണത്, അള്ളാഹ് ഇറങ്ങി വരിക എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, അള്ളാഹുവിൻ്റെ വജ്ഹ് എന്താ, അള്ളാഹുവിൻ്റെ വലങ്കൈ എന്താ, ഇതൊന്നും നമുക്കറിയില്ല. ഇനി രണ്ടാമതൊരു വ്യാ ഒന്ന് തഅ്വീലാണ്. അള്ളാഹുവിൻ്റെ ഇറങ്ങാന്ന് പറഞ്ഞാൽ നിഅമത്തിറങ്ങലാണ്, അള്ളാഹുവിൻ്റെ വലങ്കൈ എന്ന് പറഞ്ഞാൽ അത് മുഖ്യഭാഗമാണ്. അങ്ങനെയൊക്കെ പല വ്യാഖ്യാനങ്ങൾ ഈ രണ്ട് രീതിയും സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏതായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ അള്ളാഹുവിനെ മനുഷ്യനെ പോലെ സമപ്പെടുത്തി കഴിയുന്നത് കൊണ്ടാണ് പല അബദ്ധങ്ങളിലേക്കും ചെന്ന് ചാടുന്നത്. മനുഷ്യനെ പോലെ എന്നാരും മനസ്സിലാക്കണ്ട, ഒരു മനുഷ്യനെ പോലെയുമല്ല അള്ളാഹു. ലൈസ കമിസ്ലിഹി ഷൈ, അള്ളാഹിനെ പോലെ ആരും ഇല്ല എന്നാണ്. അതുകൊണ്ട് നോക്കൂ, അന്ത്യനാളിൽ ഈ അടുത്ത കാലത്തൊരു വീഡിയോ കാണാൻ കഴിഞ്ഞു. ഏതോ ഒരു സയൻറ്റിസ്റ്റിനോടോ മറ്റോ മുസ്ലിം അല്ലാത്ത ഒരാളോട് ചോദിക്കുകയാണ്, ഭൂമി അവസാനിക്കുമോ? അവസാനിക്കൂ. കാരണം സൂര്യൻ അതിൻ്റെ എല്ലാ പ്രകാശങ്ങളും കത്തിത്തീർന്ന് കത്തിത്തീർന്ന് പിന്നെ അത് വലുതായി അത് ഭൂമിയെ മൂടാൻ തക്ക വലുപ്പത്തിലാവുന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാം കൂടി തകരും ഒരു കാലത്ത്. അള്ള ഇതെല്ലാം ചുരുട്ടിക്കൂട്ടുന്നർത്ഥം. സുബ്ഹാനഹു വ തആല അമ്മാ യുശ്രികൂൻ. സുബ്ഹാനഹ, അവൻ പരിശുദ്ധനാണ്. വതആല, അവൻ അത്യുന്നതനാണ്. അമ്മാ യുശ്രികൂൻ, അവർ ഏതൊന്നിൽ നിന്നാണോ ശിർക്ക് വെക്കുന്നത്, പങ്കു ചേർക്കുന്നത്, അതിൽ നിന്നൊക്കെ അവൻ പരിശുദ്ധനാണ്. അള്ളാഹ്ക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അള്ളാഹ്ക്കൊരു കൂട്ടുകാരനുമില്ല. അള്ളാഹിൻ്റെ കൂടെ വെക്കാൻ ആരുമില്ല. അള്ളാഹിൻ്റെ അടുത്ത് പ്രിയപ്പെട്ടവരെ നമ്മളെ കാര്യം പറയാൻ പോലും നമ്മൾ ആരെ ഏൽപ്പിക്കണ്ട. അതുകൊണ്ട് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് എല്ലാറ്റിൽ നിന്നും അള്ളാഹു പരിശുദ്ധനാണ്. അതാണ് അള്ളാഹ് ഇവിടെ പഠിപ്പിക്കുന്നത്. അള്ളാഹ് മതി. നിങ്ങളുടെ മനസ്സിൽ അള്ളാഹുവിന് ഒരു സ്ഥാനം കൊടുത്തു നോക്ക്. നിങ്ങളെ മനസ്സിൽ അള്ളാഹു സക്കീനത്തിറക്കും. നിങ്ങൾക്ക് തന്നെ ആത്മവിശ്വാസം വർദ്ധിക്കും. എന്തൊക്കെ വന്നു കഴിഞ്ഞാലും പരലോകത്ത് സ്വർഗത്തിലുള്ള പ്രതീക്ഷ നമ്മളെ ജീവിപ്പിക്കും. സർവോപരി ഒരു ദൃഢ വിശ്വാസിയായി ആത്മവിശ്വാസത്തോടെ ജീവിക്കാൻ നമുക്ക് കഴിയും. അള്ളാഹുവിൽ തവക്കുൽ ചെയ്താൽ ഒരു ധൈര്യം നമുക്ക് കൈവരും. എല്ലാറ്റിൻ്റെയും അതീശാധികാരിയാണ് അള്ളാഹു എന്ന് മനസ്സിലാക്കുമ്പോൾ അള്ള മതി എന്ന് പറയാൻ നമുക്ക് തോന്നും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഒന്നുകൂടി ആയത്തുകളിലൂടെ ഒന്ന് ഓടിച്ചു പോകാം. അള്ളാഹുവിൻ്റെ കയ്യിലാണ് മഖാലീദുസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ താക്കോലവൻ്റെ കയ്യിലാണ്. അള്ളാഹുവിനെ നിഷേധിക്കുന്നവർ ഏറ്റവും വലിയ പരാജിതരാണ്. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാനാണോ അയ്യുഹൽ ജാഹിലൂൻ, ഹേ വിഡ്ഢികളെ നിങ്ങൾ എന്നോട് പറയുന്നത്? ഇതാ വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക, എന്നോടും എനിക്ക് മുമ്പുള്ളവരോടും, അഥവാ പ്രവാചകരെ നിന്നോടും നിനക്ക് മുമ്പുള്ളവരോടും വഹി നൽകപ്പെട്ടത്, താങ്കളെങ്ങാനും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ എല്ലാ കർമ്മങ്ങളും പൊളിഞ്ഞു പോകും, താങ്കൾ നഷ്ടക്കാരിൽ പെട്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരിലായിത്തീരണം. അവൻ നൽകിയ ജീവിതം, അവൻ നൽകിയ കണ്ണും കയ്യും കാലും ആകാശവും ഭൂമിയും വെള്ളവും വായുവുമെല്ലാം അതിന് ശുക്രുള്ളവരായി തീരണം. വമാ ഖദറുല്ലാഹ, ഏതൊരാൾ അള്ളാഹുവിനെ കണക്കാക്കേണ്ടതുപോലെ കണക്കാക്കുന്നില്ലയോ, അഥവാ ബഹുദൈവത്വ വിശ്വാസികൾ അവർ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കുന്നില്ല, കണക്കാക്കേണ്ടതുപോലെ കണക്കാക്കുന്നില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ കയ്യിലായിരിക്കും അന്ത്യനാളിൽ ഈ ഭൂമിയും ആകാശഭൂമികളെല്ലാം. ആ എല്ലാ അധികാരങ്ങളും എല്ലാം അന്ത്യനാളിൽ അവങ്കലേക്ക് ഒതുക്കപ്പെടുന്ന ഒരു നാളും വരാനുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ സുബ്ഹാനഹു വ തആല അമ്മാ യുശ്രികൂൻ, അവരീ പങ്കു ചേർക്കുന്ന അള്ളാഹു അല്ലാത്ത ആരൊക്കെയുണ്ടോ അവരിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനാണ്. അള്ളാഹുവിനെ സമപ്പെടുത്താനോ അള്ളാഹ്ക്ക് കൊടുക്കേണ്ട ദുആയും നേർച്ചയും ഇബാദത്തും കൊടുക്കാനോ വേറെ ആരും ആവശ്യമില്ല. അള്ളാഹ് അങ്ങനെ ആരെയും വെച്ചിട്ടുമില്ല. അള്ളാഹു തൗഹീദ് മനസ്സിലുറച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ഉറച്ച് വിശ്വസിച്ച് അതുച്ചരിച്ച് സ്വർഗത്തിലെത്തിച്ചേരുന്ന സത്യവിശ്വാസികളിലും വിശ്വാസിനികളിലും നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.